അസ്സലാമു അലൈക്കും. സിംപിൾ സ്റ്റഡി ടിപ്സ് യൂട്യൂബ് ചാനലിൻ്റെ spoken arabic ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അറബി ഭാഷ സംസാരിച്ച് ശീലിക്കുവാൻ സഹായകമാകുന്ന ഏതാനും വാക്കുകളും പ്രയോഗങ്ങളുമാണ് ഇനിയുള്ള വീഡിയോകളിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ സുഹൃത്തുക്കളും വീഡിയോക്ക് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായും കേൾക്കാൻ ശ്രമിക്കുക. അറേബ്യൻ നാടുകളിൽ സർവ്വസാധാരണയായി സംഭാഷണത്തിനുപയോഗിക്കുന്ന ചില വാചകങ്ങളാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ആദ്യമായി അറബി ഭാഷയിൽ അതെ എന്നും അല്ല എന്നും, അതായത് യെസ് ആൻഡ് നോ എന്നും പറയുവാൻ ഉപയോഗിക്കുന്ന ഏതാനും വ്യത്യസ്ത പദങ്ങൾ നമുക്ക് പഠിക്കാം. അതെ എന്ന് പറയുന്നതിന് അറബി ഭാഷയിൽ നോർമലി നാം എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഐൻ എന്ന അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചു വേണം ഉച്ചരിക്കാൻ. കാരണം ഉച്ചാരണം മാറുന്നതോടുകൂടി അറബി ഭാഷയിലെ വാക്കുകളുടെ അർത്ഥം തന്നെ മാറുന്നുണ്ട്. ഈ എന്നും ഐവ എന്നും അതെ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന മറ്റു പദങ്ങളാണ്. ല, മുഷ്, മുബ്, മു എന്നീ പദങ്ങൾ നോ എന്ന അർത്ഥത്തിൽ, അതായത് അല്ല എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് ഹാദാ മുബ്സൈൻ, this is not nice, ഇത് അത്ര നല്ലതല്ല എന്നാണ് അർത്ഥം. ഇവിടെ അല്ല എന്ന അർത്ഥത്തിന് മുബ് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹാദാ മുസൈൻ, ഇതും സെയിം അർത്ഥം തന്നെയാണ്. ഇവിടെ അല്ല എന്ന അർത്ഥത്തിന് അറബിയിലെ മു എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മുഷ് ഹാദാ, മുഷ് നോട്ട് എന്നാണ് അർത്ഥം, ഇത് അല്ല എന്ന്. അതായത് നോ എന്ന അർത്ഥത്തിന് ഇവിടെ മുഷ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മിൻ ഫദ്ലിക്, പ്ലീസ്, അതായത് ദയവ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം തരുമോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് മിൻ ഫദ്ലിക് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് മിൻ ഫദ്ലിക് സാഅദ്നി ഫി ദിറാസ, ദയവ് ചെയ്ത് എന്നെ പഠനത്തിലൊന്ന് സഹായിക്കുമോ? ബദൽ ഷുബാഖ് മിൻ ഫദ്ലിക്, ഈ രീതിയിലും ചോദിക്കാവുന്നതാണ്. ബദൽ ഷുബാഖ് മിൻ ഫദ്ലിക്, പ്ലീസ് ആ ജനൽ ഒന്ന് തുറന്നു തരുമോ? ലവ് സമിഹത്ത്, ലവ് സമഹത്ത്, വിരോധമില്ലെങ്കിൽ എന്നാണ് അർത്ഥത്തിൽ ചോദിക്കാനാണ്. താങ്കൾക്ക് വിരോധമില്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തരുമോ എന്ന് ചോദിക്കാനാണ് ലവ് സമഹത്ത് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ലവ് സമഹത്ത് അഅ്തിനി അൽഫ ഡോളർ, താങ്കൾക്ക് വിരോധമില്ലെങ്കിൽ എനിക്കൊരു ആയിരം ഡോളർ തരുമോ? ഈ രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ലവ് സമഹത്ത് ഉപയോഗിക്കുന്നത്. ഏകദേശം ഇതേ അർത്ഥത്തിൽ തന്നെ എക്സ്ക്യൂസ് മീ എന്നൊരു അർത്ഥത്തിലാണ് സാമെഹ്നി എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്.
സാമിഹ്നി, എക്സ്ക്യൂസ് മീ എന്നർത്ഥത്തിലാണ് സാമിഹ്നി എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. മബ്രൂക്ക്, കൺഗ്രാജുലേഷൻ, എന്തെങ്കിലും അനുമോദങ്ങൾ അറിയിക്കാനാണ് മബ്രൂക്ക് എന്നാണ് പറയുന്നത്. ആസിഫ്, സോറി. ലൈസ, നോ, അതായത് ഇല്ല എന്ന അർത്ഥത്തിൽ ലൈസ ഉപയോഗിക്കുന്നു. മൗജൂദ്, ഉണ്ട്. മൗജൂദ് ഹുനാഖ്, അവിടെയുണ്ട് എന്നൊക്കെ പറയാൻ മൗജൂദ് ഉണ്ട് എന്നർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. തഹ്വീൽ, തഹ്വീല, എക്സ്ചേഞ്ചിനാണ് തഹ്വീല എന്ന് പറയുന്നത്. വിനിമയം. ചില സ്ഥലങ്ങളിൽ തഹ്വീൽ എന്ന വാക്കുകൊണ്ട് മൊബൈൽ റീചാർജ് ചെയ്യുന്നതിനാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ എക്സ്ചേഞ്ച് എന്നതിന് സൊറഫ എന്നും അറബിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ചില പ്രദേശങ്ങൾ തമ്മിൽ ചില ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ സംസാരത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. ജവാദ് സഫർ, പാസ്പോർട്ട്. തഅ്ശീറ, വിസ. വിസക്ക് തഅ്ശീറ എന്നാണ് അറബി ഭാഷയിൽ പറയുന്നത്. ഇനി വ്യത്യസ്ത രീതിയിലുള്ള വിസകൾക്ക് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. തഅ്ശീറ സിയാറ, വിസിറ്റിംഗ് വിസ. തഅ്ശീറ അമൽ, എംപ്ലോയ്മെന്റ് വിസ. അമൽ എംപ്ലോയ്മെന്റ്. തഅ്ശീറ സിയാഹ, ടൂറിസ്റ്റ് വിസ. സിയാഹത്ത് എന്നാൽ ടൂറിസ്റ്റ് എന്നാണ് അർത്ഥം. സിയാഹ ടൂറിസ്റ്റ്. തഅ്ശീറത്ത് ഉബൂർ, ട്രാൻസിസ്റ്റ് വിസ. ഉബൂർ ട്രാൻസിസ്റ്റ്. തഅ്ശീറ വിസ. തഅ്ശീറത്തുൽ ആയില ആയിലിയ, ഫാമിലി വിസക്കാണ് തഅ്ശീറത്തുൽ ആയിലിയ എന്ന് പറയുന്നത്. ആയിലിയ ഫാമിലി. തജ്ദീദുൽ ഇഖാമ, റിന്യൂവൽ ഓഫ് ആർ പി എന്നാണ് അർത്ഥം. അതായത് ആർ പി പുതുക്കുക. ആർ പി എന്നാൽ ഇഖാമ, അതായത് റെസിഡൻസ് പെർമിറ്റ്. ആർ പിയുടെ ഫുള്ളാണ് റെസിഡൻസ് പെർമിറ്റ്. സ്വലാഹിയ വാലിഡിറ്റി, അതായത് കാലാവധി. സിഅർ റേറ്റ്. ഐലൻ ഓൾസോ, അതായത് വീണ്ടും എന്നർത്ഥത്തിലാണ് ഐലൻ എന്ന അറബി പദം ഉപയോഗിക്കുന്നത്. മുൽഅ ക്യാൻസൽഡ്, അതായത് ക്യാൻസൽ എന്ന അർത്ഥത്തിലാണ് മുൽഅ എന്ന അറബി പദം ഉപയോഗിക്കുന്നത്. റിഹ്ലത്ത് ട്രിപ്പ്, യാത്രകൾക്കൊക്കെ റിഹ്ല എന്നാണ് അറബിയിൽ പറയുന്നത്. അബദൻ നെവർ, ഒരിക്കലുമില്ല എന്ന അർത്ഥത്തിലാണ് പറയാനാണ് അബദൻ എന്ന അറബി വാചകം ഉപയോഗിക്കുന്നത്. നഖലുൽ കഫാല, ട്രാൻസ്ഫർ ഓഫ് സ്പോൺസർഷിപ്പ്, നഖൽ എന്നാൽ ട്രാൻസ്ഫർ എന്നാണ് മീനിങ്. കഫാലത്ത് സ്പോൺസർഷിപ്പ്, നഖലുൽ കഫാല ട്രാൻസ്ഫർ ഓഫ് സ്പോൺസർഷിപ്പ്. റുബമ പെർഹാപ്സ് എന്ന അർത്ഥത്തിലാണ് റുബമ ഉപയോഗിക്കുന്നത്. തനാസിൽ റിലീസ് എന്ന അർത്ഥത്തിലാണ് തനാസിൽ എന്ന അറബി പദം ഉപയോഗിക്കുന്നത്. അഖദ് കോൺട്രാക്ട് എന്ന അർത്ഥത്തിലാണ് അഖദ്. തൗഖീ സിഗ്നേച്ചർ ഒപ്പ് എന്ന അർത്ഥത്തിലാണ് തൗഖീ. സാധാരണയായി ഉപയോഗിക്കുന്ന ഏതാനും ചില പദങ്ങൾ പരിചയപ്പെടുക എന്നത് മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രയോഗങ്ങളും അവയുടെ ഉദാഹരണ സഹിതവും പ്രയോഗിക്കുന്ന രീതിയും ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നാം പരിചയപ്പെട്ട ഓരോ വാക്കുകളും പ്രയോഗിക്കുന്ന വ്യത്യസ്ത സന്ദർഭങ്ങൾ മനസ്സിലാക്കി ഉപയോഗിച്ച് ശീലിച്ചാൽ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ കഴിയുന്ന പദങ്ങളാണ്. ഇത്തരത്തിലുള്ള ഏതാനും ചില പദങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. Thank you for watching. അസ്സലാമു അലൈക്കും.